നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അസാമിൽ BJP പടിപടിയായി വളരുന്ന ഒരു സാഹചര്യമുണ്ടായി. ആസാം ഗണ പരിഷത്ത് അടക്കമുള്ള സഖ്യകക്ഷികളുടെ കൂട്ടുപിടിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം അവിടെ നടത്തി. അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2016-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിലെ മന്ത്രിയായിരുന്ന സർബാനന്ദ സോനോവാളിനെ മുഖ്യമന്ത്രിയാക്കി. രാഷ്ട്രീയപരമായി സർബാനന്ദ സോനോവാളിന് വലിയ പ്രാധാന്യമുള്ള സംസ്ഥാനമായിരുന്നു അസാം. അവിടേക്ക് രാഷ്ട്രീയപരമായി സർബാനന്ദ സോനോവാൾ കടന്നു വന്നതോടുകൂടി BJPക്ക് വളർച്ചയല്ല തളർച്ചയാണ് ഉണ്ടായത് എന്ന് ഒരുപറ്റം നേതാക്കൾ പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിനെ മാറ്റാനും ശ്രമിച്ചു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊടുവിൽ സർബാനന്ദ സോനോവാളിന് പകരമായി ഹിമന്ത വിശ്വാസ് ശർമ്മയെ അവരോധിച്ചു. എല്ലാ തരത്തിലും ഹിമന്ത ബിശ്വാസ് ശർമ്മ BJPയുടെ പ്രശംസ പിടിച്ചു പറ്റിയ നേതാവായി മാറി. കോൺഗ്രസ്സുകാരനായിരുന്ന നേതാവായിരുന്നിട്ട് പോലും BJPയിലേക്ക് എത്തിയപ്പോൾ ഏറ്റവും വലിയ ട്രബിൾ ഷൂട്ടർ എന്ന ഖ്യാതി കൂടി നേടിയെടുത്തു. മഹാരാഷ്ട്രയിൽ സർക്കാരിനെ വൻതോതിൽ അട്ടിമറിക്കുന്നതിനും അവിടെ MLA-മാരെ റിസോർട്ടിലേക്ക് മാറ്റുന്നതിനും വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ ഏകോപിപ്പിച്ചത് ഹിമന്ത ബിശ്വാസ് ശർമ്മയായിരുന്നു. അത്തരത്തിൽ കേന്ദ്ര നേതൃത്വത്തിനെ, പ്രത്യേകിച്ചും ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷായുടെ പ്രീതി കൂടി പിടിച്ചു വാങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഹിമന്ത ബിശ്വാസ് ശർമ്മ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി അസാമിലെ വിവിധ ജില്ലകളിലേക്ക് നടന്നപ്പോൾ അദ്ദേഹത്തിനെ പിടിച്ച് ജയിലിലിടുമെന്നും അദ്ദേഹത്തിന്റെ ഈ യാത്രയെ മുടക്കുമെന്നുമൊക്കെ വീരവാദം അടിച്ചു. എന്നാൽ ഗൗരവ് ഗൊഗോയ് എന്ന തരുൺ ഗൊഗോയുടെ മകനും അസാമിലെ കോൺഗ്രസിൻ്റെ നായകൻ കൂടിയായിട്ടുള്ള വ്യക്തി പറഞ്ഞിരിക്കുന്നത് ഹിമന്ത ബിശ്വാസ് ശർമ്മയ്ക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നാണ്. കാരണം ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നു എന്ന് മാത്രമല്ല, ഹിമന്ത ബിശ്വാസ് ശർമ്മ വെറുമൊരു കടലാസ് പോലെയാണ്, വെള്ളത്തിൽ വരച്ച വര പോലെയാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം. അതാരും മുഖവിലയ്ക്കെടുക്കണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പും പല ഗീർമാണങ്ങളും അടിച്ചിട്ടുണ്ട്. അധികാരത്തിലേക്ക് വന്നു എന്ന് കരുതി ഇദ്ദേഹത്തിന്റെ കയ്യിലല്ല എല്ലാം. സംസ്ഥാനത്ത് വികസനമല്ല നടക്കുന്നത്, വർഗീയതയാണ് എന്ന രീതിയിലൊക്കെ ചിത്രീകരണമുണ്ട്. ഏതായാലും ഗൗരവ് ഗൊഗോയ് അവിടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള ഒരു കയ്യടി തന്നെ നേടിക്കഴിഞ്ഞിരിക്കുകയാണ് ചുരുക്കനാൾ കൊണ്ട് തന്നെ. ലോക്സഭാ അംഗം കൂടിയായിട്ടുള്ള ഗൗരവ് ഗൊഗോയിക്കാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ ചുമതല മുഴുവനായി കൊടുത്തിരിക്കുന്നത്. അസാമിൽ നിന്ന് മുഴുവൻ സീറ്റുകളും വലിയ തോതിൽ മത്സരിച്ച് നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് ഗൗരവ് ഗൊഗോയും സംഘവും.